ഇതിൽ ഞാൻ പറയുന്നത്, ഞാൻ Anumol പറഞ്ഞിരിക്കുന്ന ആ ഒരു സീൻ ഞാൻ കണ്ടിട്ടില്ല, എനിക്ക് അതിനെക്കുറിച്ച് അറിയത്തുമില്ല.
നിങ്ങൾ പുറത്തുനിന്ന് കണ്ട ആൾക്കാർ.
പുറത്തുനിന്ന് നിങ്ങളെ പോലെ തന്നെ കണ്ടിട്ട് കയറിയ ആളാണ്. അപ്പം ഞാൻ Anumol പറഞ്ഞത് സത്യമാണെന്ന് പറഞ്ഞത് ഫ്രണ്ട്ഷിപ്പിന്റെ കാര്യമാണ് പറഞ്ഞത്.
ഞാനതാ പറഞ്ഞു, ജിസേലിന്റെ ആര്യനെ കുറിച്ച് പറയാനാണെങ്കിൽ നിങ്ങൾ കാണാത്തതായിട്ടും എനിക്കൊന്നും അത് ടെലികാസ്റ്റ് ചെയ്തിട്ടുണ്ടോ എന്ന് അറിയത്തില്ല. ബട്ട് ആ വീടിനകത്ത് നടക്കുന്ന പല കാര്യങ്ങളും Anumol പറഞ്ഞാലും ഒരു എക്സ്റ്റെന്റ് വരെ കറക്റ്റ് കാര്യങ്ങളുണ്ട്.
പ്രവീൺ സംബന്ധമായിട്ടുള്ള ഒരു കാര്യം സംസാരിക്കാനാണ് വന്നേക്കുന്നത്. ഇതുപോലൊരു നിലപാടില്ലാത്തവനെ എന്റെ ജീവിതത്തിൽ ഞാൻ കണ്ടിട്ടില്ല ഈ അടുത്ത സമയത്ത്. കാരണം ഷോയ്ക്കകത്താണെങ്കിൽ പോലും ഈ ഇടയ്ക്കൊരു ഈ ഫുഡ് കുറെ ആൾക്കാരൊക്കെ മോട്ടിച്ച് കഴിക്കുന്നുണ്ടായിരുന്നു. അതിന്റെ ഇടയിൽ ഇവനും സപ്പോർട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ടായിരുന്നു. എന്നിട്ട് അവൻ അത് വളച്ചൊടിക്കുന്ന രീതി നല്ല രീതി എനിക്ക് ആ ഷോയ്ക്കകത്ത് ലൈവ് കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായതാണ്. ഞാൻ ഇപ്പൊ കിടക്കുന്നത് ഇവൻ ഇറങ്ങി വന്നതിന് ശേഷം എയർപോർട്ടിൽ Anumolെ കുറിച്ച്, അതായത് Anumol കണ്ടതെല്ലാം സത്യമാണ്, ആര്യനും ജിസേലും തമ്മിൽ എന്തൊക്കെയോ കുറെ കാര്യങ്ങളുണ്ടെന്ന് പറയുകയൊക്കെ ചെയ്തു. അത് ഏറ്റുപിടിക്കാൻ കുറെ ആൾക്കാരുണ്ടായിരുന്നു. തേ കിടക്കുന്ന അടുത്ത ഇന്റർവ്യൂ വന്നിട്ട് അവൻ അത് മാറ്റി പറയുന്നു. ഒരു നിലപാടില്ലാത്തൊരുത്തൻ അവൻ. സത്യം പറഞ്ഞാൽ ആ ഷോയിൽ തന്നെ ഞാനും വിചാരിച്ചു ഈശ്വരൻ എന്തിനാണ് ആ പാവത്തിനെ ഔട്ടാക്കിയെന്നാ വിചാരിച്ചത്. പക്ഷെ ഇപ്പൊ ഞാൻ വിചാരിക്കുന്ന പോയത് നന്നായെന്നുള്ള രീതിയിലാണ്. സാധാരണ ആ ഷോയിൽ നിന്ന് പോകേണ്ടത് സാബുമോനോ ലക്ഷ്മിയോ വല്ലോ ആയിരുന്നു സത്യത്തിൽ പോകേണ്ടത് ആ ഒരു ആഴ്ചയില. പക്ഷെ ഇവൻ എന്തുവാടെ ഇത്, ഒരു സ്റ്റാൻഡ് വേണ്ടേ? എന്തായാലും നമുക്ക് ആ ഒരു വീഡിയോയിലോട്ട് പോകാം. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരെല്ലാവരും ഒന്ന് സബ് ചെയ്യാൻ, നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും കമന്റ് ബോക്സ് രേഖപ്പെടുത്തുക. എന്തായാലും നമുക്ക് ആ വീഡിയോയിലോട്ട് പോവാം.
ബോളിവുഡിലെ ഒരു സ്ട്രാറ്റജിയാണ് ജിസേലും ആര്യനും കൂടെ ചെയ്യുന്നത്.
അതെ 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 അതെ
പ്രോപ്പറായിട്ട് ചെയ്യുന്നത് ലവ് സ്ട്രാറ്റജി ആണെന്ന് വെച്ചല്ല, ഒരു വേറൊരു കോണ്ടന്റ് കൊടുക്കുന്ന രീതിയിൽ ഒരു നെഗറ്റിവിറ്റി കൊടുക്കുന്ന രീതിയിൽ.
അതെ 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 അതെ.
അപ്പൊ അതിനെ നിങ്ങൾ എങ്ങനെ നോക്കിക്കാണുന്നു?
ഞാനതാ പറഞ്ഞു, ജിസേലിന്റെ ആര്യനെ കുറിച്ച് പറയാനാണെങ്കിൽ നിങ്ങൾ കാണാത്തതായിട്ടും എനിക്കൊന്നും അത് ടെലികാസ്റ്റ് ചെയ്തിട്ടുണ്ടോ എന്ന് അറിയത്തില്ല. ബട്ട് ആ വീടിനകത്ത് നടക്കുന്ന പല കാര്യങ്ങളും Anumol പറഞ്ഞാലും ഒരു എക്സ്റ്റെന്റ് വരെ കറക്റ്റ് കാര്യങ്ങളുണ്ട്. അത് ഞാൻ നേരിട്ട് കണ്ടിട്ടുണ്ട്, എനിക്കറിയാവുന്നതാണ്. അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് പിന്നെ എപ്പോഴും പറഞ്ഞുതരാം. ശരി, thank you.
അപ്പൊ അത് ബിഗ് ബോസ് ഒതുക്കിയതായിട്ട് തോന്നുന്നു.
അപ്പം ശരി, ഞാൻ പൊക്കോട്ടെ. അതോ ബിഗ് ബോസിന് ഇല്ല, എനിക്ക് തോന്നുന്നില്ല അത്. അത് ഞാൻ എങ്ങനെ അത് I don't know.
അല്ല, അവർക്കൊരു കൂടുതൽ ഫേവർ കൊടുക്കുമ്പോഴല്ലേ അങ്ങനെ സാധനം പുറത്തു വരാതിരിക്കുന്നത്?
അത് ആയിരിക്കാം, അല്ലായിരിക്കാം, I don't know. അത് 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 ഷോയുടെ ഇപ്പൊ ഫോർ എക്സാമ്പിൾ ഞാൻ അവിടെ നിന്നിട്ട് എന്റെ കോണ്ടന്റുകളൊന്നും വെളി വന്നില്ലെങ്കിൽ ഡെഫിനറ്റ്ലി അവർക്ക് എന്നെ അങ്ങനെ രീതിയിലായിരിക്കും കാണിക്കും.
അപ്പൊ ആശാൻ പറഞ്ഞതെല്ലാം നിങ്ങളെല്ലാം കേട്ടല്ലോ. പല കാര്യങ്ങളും ഇനിയിപ്പോ വീട്ടിൽ പാവം എയർപോർട്ടിൽ നിന്നല്ലേ വന്നുള്ളൂ, വീട്ടിൽ ചെന്നിട്ടെല്ലാം കണ്ടിട്ട് വേണമല്ലോ ഇനി കാര്യങ്ങളൊക്കെ വിശദമായിട്ട് പറയാൻ. ഒക്കെ അങ്ങനെ വിശദമായിട്ടെല്ലാം കണ്ടതിന് ശേഷമാണെന്ന് തോന്നുന്നു പുള്ളി അങ്ങ് മാറ്റി പറയാൻ തുടങ്ങിയിട്ടുണ്ട്. ഓക്കെ, മാറ്റി പറയോ പറയാതിരിക്കുവോ, ഞാനിവിടെ പറയേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, അത് പുറത്തിറങ്ങി വന്നിട്ടല്ലടാ നീ ഇത് 10 ആൾക്കാരോട് പറയേണ്ടത്. നീ ആ ഷോയ്ക്കകത്ത് നിന്റെ വായിക്കകത്ത് എന്താ വല്ല പഴമാണോ ഇരുന്നത്? അല്ല പിന്നെ ചോദിച്ചു പോവാരാണെങ്കിലും ഇപ്പൊ പുറത്ത് വന്നിട്ട് ആര്യനും ജിസലും അതാണ് മറ്റേതാണെന്ന് പറയാൻ ഇവനൊരു നാണമാനമില്ല. ഇവൻ ആ ഷോയ്ക്കകത്തുണ്ടെങ്കിൽ ഇവനത് ചൂണ്ടിക്കാണിക്കണമായിരുന്നു, അനുവിനെ സപ്പോർട്ട് ചെയ്യണമായിരുന്നു. എന്തുകൊണ്ട് ആ സമയത്ത് ചെയ്തില്ല? ഓക്കെ, ലാലേട്ടൻ വന്ന സമയത്താണെങ്കിൽ അവൾ സ്ട്രോങ് ആയിട്ട് നിന്നു, അത് വേറെ കാര്യങ്ങൾ. പക്ഷേ എനിക്കതിനോട് വലിയ യോജിപ്പും കാര്യങ്ങളൊന്നുമല്ല. അതിനേക്കാൾ ഇപ്പൊ മോശമായിട്ടുള്ള പരിപാടിയാണ് പുറത്ത് വന്നിട്ട് ഇവൻ ഇമ്മാതിരി തോന്നിവാസ വർത്താനം പറഞ്ഞത്. ഓക്കെ, അങ്ങനെ ആയപ്പോഴത്തേക്ക് കുറെ ആൾക്കാർ Anumol ശരിയാണെന്നും പറഞ്ഞിട്ട് എല്ലാ യൂട്യൂബേഴ്സും വീഡിയോസ് ഇടാൻ തുടങ്ങി. ഇപ്പൊ വീണ്ടും അവർക്ക് നെഗായി തുടങ്ങിയിട്ടുണ്ട്. ഇത് ഇതുപോലെ നിലവാരമില്ലാത്ത ഇവനെ പോലുള്ളവന്മാരൊക്കെ വാക്ക് കേട്ടിട്ടാണ് ഓരോരുത്തർ റിവ്യൂ ചെയ്യുന്നത്. ഇവൻ പുറത്ത് വന്നിട്ട് പച്ചക്കള്ളാ പറഞ്ഞത്. ഓക്കെ, പിന്നെ അണ്ണ മാറ്റി പറയുന്ന ഒരു വീഡിയോ ഞാൻ വെക്കാം.
അതിനേക്കാൾ പുറത്തിറങ്ങി എയർപോർട്ടിൽ ഒരു ബൈറ്റ് കൊടുത്തു.
അതെ
അത് ഭയങ്കര ചർച്ചയാണ്, ടിൽ now അത് ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്.
അതെ
Anumol പറഞ്ഞ ഒരു സ്റ്റേറ്റ്മെന്റ്, ജിസേലും ആര്യനും തമ്മിലുള്ള റിലേഷൻഷിപ്പ്, അത് സത്യമാണോ അല്ലയോ എന്നുള്ളതിന് ജനങ്ങൾക്ക് ഇതുവരെ ഉത്തരം കിട്ടിയിട്ടില്ല. പക്ഷെ ലാലേട്ടൻ പറഞ്ഞു അങ്ങനെ ഒരു സംഭവം നടന്നിട്ടില്ല എന്നുള്ളതാണ് പറയുന്നത്.
അതെ അതെ അതെ.
പക്ഷേ അതിനുള്ളിൽ മത്സരിച്ച ഒരു വ്യക്തി വന്നിട്ട് പറയുന്നു അവർ തമ്മിൽ പല റിലേഷൻഷിപ്പും ഉണ്ട്. എന്താണ് വാസ്തവം?
അത് വാസ്തവം എന്ന് വെച്ചാൽ ഞാൻ എയർപോർട്ടിൽ നിന്ന് ഇറങ്ങിയ സമയത്ത് ഇത്രയും മീഡിയാസ് ഉണ്ട് നമ്മളുടെ അടുത്ത്.
ഉം ഉം
അപ്പൊ പലരും പല ക്വസ്റ്റ്യൻസ് ഒരുമിച്ചാണ് ചോദിക്കുന്നത്.
ഉം
ആദ്യം എനിക്ക് ഓർമ്മയുണ്ട് ബോളിവുഡിന്റെ സ്ട്രാറ്റജിയാണ് അവർ പിടിക്കുന്നത്, Anumol പറഞ്ഞ കാര്യങ്ങൾ സത്യമാണ്.
ഉം ഉം
എനിക്ക് വരുന്ന ഒരു മൂന്നാലഞ്ച് ക്വസ്റ്റ്യൻസ് ഒരുമിച്ചാണ് വരുന്നത്. അപ്പൊ അതിനെല്ലാം കൂടെ ആൻസർ ആയിട്ടാണ് കൊടുത്തത്.
ഉം ഉം ഉം
ഇതിന് ഞാൻ പറയുന്നത്, ഞാൻ Anumol പറഞ്ഞിരിക്കുന്ന ആ ഒരു സീൻ ഞാൻ കണ്ടിട്ടില്ല, എനിക്ക് അതിനെക്കുറിച്ച് അറിയത്തുമില്ല.
ഉം.
കാരണം അപ്പുറത്ത് നിങ്ങളെ പോലെ തന്നെ കണ്ടിട്ട് കയറിയ ആളാണ്.
ആ, നിങ്ങള് പുറത്തുനിന്ന് കണ്ട ആൾക്കാരാണ്. ആ.
അപ്പം ഞാൻ Anumol പറഞ്ഞത് സത്യമാണെന്ന് പറഞ്ഞത് ഫ്രണ്ട്ഷിപ്പിന്റെ കാര്യമാണ് പറഞ്ഞത്. പക്ഷെ ഇതെല്ലാം കൂടെ ഒരൊറ്റ ലൈനിൽ വന്നപ്പം ഇത് കണക്റ്റഡ് ആയതാണ്.
ഉം ഉം
പിന്നെ ഞാൻ ഒരു സ്റ്റേറ്റ്മെന്റ് പറയുന്നുണ്ട്, ആര്യനും ജിസനും തമ്മിൽ പറയാനാണെങ്കിൽ കുറെ കാര്യങ്ങളുണ്ട്, അത് ഞാൻ പിന്നെ പറയാമെന്ന് പറഞ്ഞത്.
ഉം.
അവിടെ ഞാനൊരു സ്റ്റേറ്റ്മെന്റ് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ഏത് തരത്തിൽ പോകുന്ന എനിക്കും അറിയത്തില്ലായിരുന്നു.
ആ ആ.
ഞാൻ പ്യുവർലി പറയാൻ ഉദ്ദേശിച്ചത് മറ്റേ ആംഗിളിലൂടെ അല്ല. അവർ പക്ഷെ ഭയങ്കര തിക് ഫ്രണ്ട്സ് ആണ്.
ഉം.
ആര്യനും ജിസേൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ക്ലോസ് ആയിട്ടുള്ള രണ്ടുപേരാണ്.
തീർച്ചയായിട്ടും. ഉം ഉം
കാരണം ആര്യന് ഫുഡ്, ഇവർ ഒരുമിച്ചാണ് ഫുഡ് കഴിക്കുന്നത്. ഒരാൾക്ക് പ്രശ്നം വന്നു കഴിഞ്ഞാൽ വേറൊരാളുടെ പ്രശ്നം വരും, അങ്ങനെ രീതിയിലാണ്.
ഉം ഉം.
അല്ലാതെ നമ്മൾ കാണാത്തതായിട്ട് ലാലേട്ടൻ പറഞ്ഞത് കറക്റ്റ് ആണ്. കാരണം അവിടെ അത്രയും ക്യാമറകളുണ്ട്, ക്യാമറകളില്ലാതെ ഒന്നും സംഭവിക്കത്തില്ല.
അതെ.
അങ്ങനെ ഒരു ആംഗിൾ അതിലില്ല. പക്ഷെ ഇത്രയും ക്വസ്റ്റ്യൻസ് ഒരുമിച്ച് ചോദിച്ചു, അപ്പൊ അതിനെല്ലാം കൂടെ ആൻസർ പറഞ്ഞപ്പോൾ ഒരൊറ്റ നറേറ്റീവ് ആയി പോയതാണ്.
ഉം ഉം.
അല്ലാതെ അവർ തമ്മിൽ വേറെ എന്തെങ്കിലും ഉണ്ടെന്നോ വേറെ റിലേഷൻഷിപ്പ് ഉണ്ടെന്നോ ഒന്നും ഞാനങ്ങും പറയുന്നില്ല.
കുറച്ച് മുമ്പ് എന്താ പറഞ്ഞത്? ഇവൻ കുറച്ച് മുമ്പ് പറഞ്ഞത് എന്താ? നിങ്ങൾ കാണാത്ത പല കാര്യങ്ങളും ഞാൻ കണ്ടിട്ടുണ്ടെന്നുള്ള രീതിയിൽ Anumol പറഞ്ഞ് സത്യമാണെന്നുള്ള രീതിയിലല്ലേ ഇവൻ സംസാരിച്ചേ. അപ്പൊ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, ഇവന് നിലപാടുണ്ടോ? ഇവൻ ആ ഷോയിൽ തന്നെ ഇനി തുടരാൻ യോഗ്യതയുണ്ടോ എന്ന് നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്ക്. എടാ, എന്തുവാണ് ഇതിനേക്കാളും ഭേദം Anumol കള്ളിയാണ്, കൂടെ എന്ന് ചതിക്കുന്നവളാണ്, അതങ്ങ് പറഞ്ഞിറക്കടാ നീ അങ്ങ്, അതായിരിക്കും കുറച്ചും കൂടെ നല്ലത്. ഇതിപ്പോ ജനങ്ങളെ വെറും മണ്ടനാക്കുമല്ലേ. ഇതിപ്പോ ഇവൻ പുറത്ത് വന്നിട്ട് ഈ ഒരു വിഷയം സംസാരിച്ചപ്പോ തന്നെ ആര്യനും ജിസേലിനെതിരെ ഒരുപാട് നെഗറ്റീവ് സ്പ്രെഡ് ചെയ്യിപ്പിച്ചു, ഒരുപാട് കാര്യങ്ങൾ പുറത്തു വിട്ടു. ഓക്കെ, നിങ്ങൾ ആലോചിച്ച് നോക്കുക. പിന്നെ ഈ പറയുന്ന ആര്യനെ എനിക്ക് വലിയ ഇഷ്ടമൊന്നുമല്ലായിരുന്നു, അത് വേറെ കാര്യം. ഇപ്പം അവൻ ഗെയിം കളിക്കുന്നുണ്ട്, പൊട്ടത്തനാണെങ്കിലും വായിന്ന് വരുന്ന വിവരക്കേടാണെങ്കിലും അവൻ ഗെയിം കളിക്കുന്നുണ്ട്. പിന്നെ ആർക്കും തീരെ ഇഷ്ടപ്പെടത്തില്ല, മെച്ചൂർഡായിട്ടുള്ള ഒരു ഇതും ഇല്ല അവന്, സത്യം പറഞ്ഞുതരാം, അൺമെച്ചൂർഡാണ്. പിന്നെ അതുപോലെ തന്നെ ഇവന് ഇപ്പം ഈ സപ്പോർട്ട് കയറിയില്ല മസ്താനിയുടെ എവിഷൻ സമയത്ത് അവന് നല്ല സപ്പോർട്ടുണ്ട്, അവന് നല്ല രീതി അവനും കയറുന്നുണ്ട്. ഇപ്പൊ തന്നെ ലക്ഷ്മിക്കും സപ്പോർട്ട് വരുന്നുണ്ട് ഇന്നലത്തെ ടാസ്ക് കാരണം. പിന്നെ റിയാസ് സലീം വരുന്നുണ്ട്, അങ്ങനെ അവർ കയറി പോകുന്നുണ്ട്. സത്യം പറഞ്ഞാൽ ഇവിടെ കോമഡി ആയിക്കൊണ്ടിരിക്കുക. ഇവിടെ എന്തുവാടെ ഇങ്ങനെ കള്ളം അടിച്ചു കൊടുക്കുന്ന കുറെ ടീംസുകൾ അകത്ത് വേറെ പറയുന്നു, പുറത്ത് വേറെ പറയുന്നു, ഒരു പിടുത്തവും കിട്ടുന്നില്ല. ഈ ഒന്ന് ബിഗ് ബോസിലെ ആൾക്കാർ പിടിച്ചിനി വാൺ ചെയ്തതാണോ? ഒരു പിടുത്തവും കിട്ടുന്നില്ല എന്താണെന്നൊന്ന്. എന്തായാലും നിലപാടില്ലാത്തവനാന്ന് മനസ്സിലായി. എടാ സ്ട്രോങ് ആയിട്ട് നിൽക്കാൻ പറ്റിയ ആണുങ്ങളെ പോലെ.
സാധനം തീരെ ഇല്ല.
അപ്പോൾ അത് വെച്ച് നോക്കുകയാണെങ്കിൽ നല്ലൊരു ഗെയിം പ്ലാൻ വെച്ചിട്ട് നല്ല രീതിയിൽ ഇപ്പോൾ ഗെയിം കളിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കോണ്ടസ്റ്റന്റ് ആയിരുന്നു.
ടു ബി ഓണസ്റ്റ്, അങ്ങനെ നല്ലപോലെ ഗെയിം കളിക്കുന്ന ആൾക്കാരില്ല. പക്ഷെ ഉള്ളതിൽ പിടിച്ചിരിക്കുന്ന ഗെയിം കളിച്ചുകൊണ്ടിരിക്കുന്നത് അനു കളിക്കുന്നുണ്ട്. അനുവിന്റെ നല്ല ഗെയിം. കാരണം അനുവിന് അറിയാം എങ്ങനെ കോണ്ടന്റ്. ഒരു ദിവസം അത് അറിയാതെ വായിന്ന് വീണും പോയി. ഞാൻ ഇവിടെ വന്നിരിക്കുന്നത് കോണ്ടന്റ് കൊടുക്കാനാണ്, എനിക്ക് ഇത്രയും പേയ്മെന്റ് തരുന്നുണ്ട്, ഞാൻ എന്തെങ്കിലുമൊക്കെ ചെയ്യും. ഒരു സിമ്പിൾ ഒരെണ്ണമുണ്ട്, ഒരു ക്യാരറ്റിന്റെ ഇഷ്യൂ. അത് വന്നോന്ന് അറിയത്തില്ല.
വന്നു വന്നു.
ചുമ്മാ അനു എന്നോട് ഒന്ന് ചോദിക്കുന്നുണ്ട്, ഞാൻ എടുത്തോട്ടെ എടുത്തോട്ടെ എന്ന് ചോദിക്കുമ്പോൾ അനു വെക്കത് വെക്കെന്ന് പറയുമ്പോൾ അവർക്കറിയാം അത് പ്രശ്നം ഉണ്ടാക്കും അറിയാൻ വേണ്ടിയിട്ടും പ്രശ്നം ഉണ്ടാക്കിയിട്ടുണ്ട്.
വന്നു വന്നു.
സോ നല്ല സ്ട്രാറ്റജി ഉള്ള ആളാണ്.
ഈ
ഓക്കെ, അത് നമുക്കും അറിയാം. പുള്ളി നല്ല രീതി കുടുംബ പ്രേക്ഷകരെ തൃപ്തിപ്പെടുത്താനും അവരുടെ വോട്ട് പിടിച്ചു കിട്ടാൻ വേണ്ടി തന്നെയാണ്. കാരണം ഏഷ്യാനെറ്റിന് മുമ്പ് ഇരിക്കുന്ന മൊത്തം അവരാണ്. പിന്നെ ഇപ്പൊ ഈ ഒരു കാലഘട്ടത്തിൽ എനിക്ക് തോന്നുന്നു ഇപ്പൊ സ്കൂൾ ടൈമിലായിട്ട് കൂടുതൽ ആൾക്കാർ അങ്ങനെ ലൈവ് കാണാറില്ല. പിള്ളേരാണെങ്കിലും 2K kids ആണെങ്കിലും ഒക്കെ ലൈവ് കുറവാണ്. പണ്ടൊക്കെ ആണെങ്കിൽ ഫുൾ ടൈം ഇരുന്ന് ലൈവ് കാണുന്ന കുറെ ആൾക്കാരുണ്ട്. ഓക്കെ, ഇനി അത് മാത്രമല്ല, അവൻ വേറൊരു കാര്യം കൂടെ പറയുന്നുണ്ട് മറ്റേ ഇന്റർവ്യൂവില, അതും കൂടെ ഒന്ന് ഞാൻ വെച്ച് തരാം.
CID ആണ് അനു എന്നാണ് എപ്പോഴും പറയാറുള്ളത്. പക്ഷേ അനു ഒരു കാര്യം, ഒന്ന് രണ്ട് കാര്യങ്ങൾ പറഞ്ഞതൊക്കെ അനുവിന് നെഗറ്റീവായിട്ടാണ് റിഫ്ലക്ട് ചെയ്തത്. ശരിക്കും അനു പറയുന്ന ഏതെങ്കിലും കാര്യത്തിൽ എന്തെങ്കിലും ഒരു വാസ്തവം ഉണ്ടോ? എന്തായിരിക്കും അനുമോളുടെ ഗെയിം പ്ലാൻ?
അനുമോളുടെ പല കാര്യങ്ങളിലും എനിക്ക് വിയോജിപ്പുണ്ട്. അതൊക്കെ ഞാൻ ആ ഷോയ്ക്കകത്ത് പറഞ്ഞിട്ടുമുണ്ട്. അനുമോളുടെ ഗെയിം സ്ട്രാറ്റജി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ Anumol മാക്സിമം എനിക്ക് തോന്നുന്നു കുടുംബ പ്രേക്ഷകർക്ക് വേണ്ടി വന്നിട്ടുള്ളതാണ്. പലവട്ടം പറയുന്നത് കേട്ടിട്ടുണ്ട്, കുടുംബ പ്രേക്ഷകർ ഇതെന്ത് കണ്ട എങ്ങനെ ഇരിക്കും, നമ്മുടെ അച്ഛനമ്മമാരും അമ്മൂമ്മമാരും കാണുന്ന ഒരു ഷോ ആണ്, നമ്മൾ അതിനുവേണ്ടി നിൽക്കണം, അങ്ങനെയുള്ള കാര്യങ്ങൾ സംസാരിക്കണം, അല്ലാത്ത കാര്യങ്ങൾ സംസാരിക്കരുതെന്ന് പറഞ്ഞിട്ടുണ്ട്.
അതെ അതെ അതെ.
അപ്പം എനിക്ക് തോന്നുന്നു കുടുംബ പ്രേക്ഷകരെ സാറ്റിസ്ഫൈ ചെയ്യാനായിട്ട് വന്നൊരു കണ്ടസ്റ്റന്റ് ആണ്.
അതിനാണല്ലോ ആളുകൾ മോഡേൺ കുലസ്ത്രീ എന്ന് പറയുന്നത്.
അത് ഞങ്ങൾ ആ വീട്ടിൽ അങ്ങനെ വിളിക്കുമായിരുന്നു, മോഡേൺ കുലസ്ത്രീ, ഫേക്ക് കുലസ്ത്രീ എന്നൊക്കെ പറഞ്ഞ് കളിയാക്കിയിട്ടുണ്ട്. അതെ.
എന്റെ പൊന്നളിയാ, ഇതെല്ലാം നിന്നെ സമ്മതിച്ചിരിക്കുന്നത്. എയർപോർട്ടിൽ എന്ന് പറഞ്ഞത് Anumol വലിയ ഗെയിമറാണ്, അതാണ് മറ്റാണ് മാടയാണ് കോടയാണെന്ന് പറയാൻ ചെയ്തു. ഇപ്പൊ തല മാറ്റി പറയാൻ ചെയ്യുന്നുണ്ട്. ഈ മാറ്റി പറയുന്നൊന്നും ആരുടെ അടുത്തൊന്നും ചെയ്യുന്നില്ലേടേ. അത് ആലോചിച്ച് നോക്കുന്നത് എല്ലാം അനുമോളെ അങ്ങ് താങ്ങി നടക്കുകയാണ്. എടാ നല്ലത് കണ്ടാൽ നല്ലത് പറയണം. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, ഇവിടെ വീണ്ടും അവർക്ക് നെഗാവുകയാണ്, ആര്യനാണെങ്കിലും ജിസേലിനാണെങ്കിലും. ഓക്കെ, ഇനി ഗെയിമും കാര്യങ്ങളൊക്കെ നടക്കട്ടെ, കണ്ടറിയാം. എന്തായാലും ലാലേട്ടൻ വരുമ്പോൾ അനുമോക്കടെ പാവ കിട്ടുമെന്നാണ് പറയുന്നത്. എന്തായാലും നമുക്ക് കണ്ടറിയാം. Bye, love you all guys. അപ്പോൾ വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ഷെയർ സംഭവം ചെയ്യാം. Bye bye, love you.